കെ.പി.സി.സി പ്രസിഡന്റായി കെ.സുധാകരൻ തുടരണമെന്ന് ആവശ്യപ്പെട്ട് വീണ്ടും പോസ്റ്റർ പ്രചരണം. അധ്യക്ഷനെ മാറ്റാനുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെയാണ് കാസർഗോഡും പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
K സുധാകരനെ അനുകൂലിച്ച് സംസ്ഥാനത്തിന്റെ പലയിടങ്ങളിലും ഫ്ലക്സ് ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. തുടരണം ഈ നേതൃത്വം, ധീരമായ നേതൃത്വം, സേവ് കോൺഗ്രസ് തുടങ്ങിയ മുദ്രാവാക്യങ്ങളോട് കൂടിയ ഫ്ലക്സ് ബോർഡുകളാണ് തൊടുപുഴയിലും മൂവാറ്റുപുഴയിലും പ്രത്യക്ഷപ്പെട്ടത്. ജനനായകൻ കെ.എസ്. തുടരണമെന്നാണ് പയ്യന്നൂരിൽ കോൺഗ്രസ് പോരാളികളുടെ പേരിൽ പ്രത്യക്ഷപ്പെട്ട പോസ്റ്ററിൽ പ്രിന്റ് ചെയ്തിരിക്കുന്നത്. സുധാകരനെ അനുകൂലിച്ച് kasaragod DCC ഓഫീസിന് മുന്നിലും ഫ്ലക്സ് ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. യുദ്ധം ജയിച്ച് മുന്നേറുമ്പോൾ സൈന്യാധിപനെ പിൻവലിക്കുന്നത് എതിർപക്ഷത്തിന് കാര്യങ്ങൾ എളുപ്പമാക്കുന്നതിന് തുല്യമാണെന്നും കെ.പി.സി.സി പ്രസിഡന്റായി സുധാകരൻ തുടരട്ടെയെന്നും ഫ്ലക്സിൽ പറയുന്നു. സേവ് കോൺഗ്രസ് kasaragod എന്ന പേരിലാണ് ബോർഡ് സ്ഥാപിച്ചത്. അതേസമയം കെ.പി.സി.സി അധ്യക്ഷനെ മാറ്റുന്നത് സംബന്ധിച്ച് അന്തിമ തീരുമാനമെടുക്കാൻ ഹൈക്കമാൻഡ് നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് വിവരം. സംസ്ഥാന കോൺഗ്രസിൽ ചില പ്രതിസന്ധികൾ ഉണ്ടാകുമെങ്കിലും മാറ്റം അനിവാര്യമാണെന്ന നിലപാടാണ് ഹൈക്കമാൻഡിനുള്ളത്. കെ സുധാകരൻ മാറ്റത്തെ സ്വീകരിച്ചാലും ഇല്ലെങ്കിലും പ്രഖ്യാപനം വൈകില്ലെന്നാണ് വിവരം. News bureau, Kasaragod.